നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിലാളികൾക്ക് ആശ്വാസകരമാകുന്ന വാർത്ത. ജോലി സമയം കുറയ്ക്കുന്നു. ഏകദേശം രണ്ട് മണിക്കൂർ കുറയ്ക്കാനാണ് തീരുമാനം. റമദാൻ കാലഘട്ടമായതോടെയാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇത് സംബന്ധിച്ച് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം തിങ്കളാഴ്ച ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. തൊഴിലാളികളുടെ ജോലിയുടെ ആവശ്യകതയുടെ സ്വഭാവവും അനുസരിച്ച് റമദാൻ മാസത്തിലെ ദൈനംദിന പ്രവൃത്തി സമയത്തിന്റെ പരിധിക്കുള്ളിൽ കമ്പനികൾക്ക് വഴക്കമുള്ളതോ വിദൂരമോ ആയ ജോലി രീതികൾ പ്രയോഗ പ്രയോഗിക്കാവുന്നതാണ് എന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. U A E സർക്കാർ ഞായറാഴ്ച പൊതുമേഖലാ ജീവനക്കാരുടെ റമദാൻ പ്രവൃത്തി സമയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കുലർ പ്രകാരം മന്ത്രാലയങ്ങളുടെയും ഫെഡറൽ അതോറിറ്റികളുടെയും ഔദ്യോഗിക പ്രവൃത്തി സമയം തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയും വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും ആക്കി ആക്കിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ ഡിഗ്രി നിയമം നമ്പർ മുപ്പത്തിമൂന്ന് നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മന്ത്രിസഭാ പ്രമേയം നമ്പർ ഒന്നിലെ ആർട്ടിക്കിൾ പതിനഞ്ച് ക്ലോസ് രണ്ട് പ്രകാരമാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. U A E സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം മുസ്ലിം ഇതര തൊഴിലാളികൾക്കും ശമ്പളക്കിഴിവ് കൂടാതെ ഈ കുറഞ്ഞ പ്രവൃത്തി സമയം അർഹതയുണ്ട്. അതേസമയം റമദാൻ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് മറ്റ് ചില കാര്യങ്ങളിലും ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ദുബായിൽ റമദാനിൽ പണമടച്ചുള്ള പാർക്കിംഗ് സമയം ക്രമീകരിക്കുകയാണ്. പതിവ് സമയമായിട്ടുള്ള രാവിലെ എട്ട് മുതൽ രാവിലെ പത്ത് വരെയിൽ നിന്ന് അത് മാറ്റി റമദാൻ സമയത്തിൽ രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് മണി വരെയും രാത്രി എട്ട് മുതൽ രാത്രി പത്ത് വരെയും ഒക്കെ ആക്കി മാറ്റുന്നുണ്ട്. സീസൺ പരിഗണിക്കാതെ ബഹുനില പാർക്കിംഗ് കെട്ടിടങ്ങൾക്ക് ഇരുപത്തിനാല് ബാർ ഏഴ് ഫീസ് നൽകേണ്ടി വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമദാൻ സ്കൂൾ സമയത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ രീതി തന്നെയാണ് ഇത്തവണയും ഉണ്ടാകുക എന്നുള്ള പ്രതീക്ഷയിലാണ് ജനങ്ങൾ. അതേപോലെ സൂപ്പർ മാർക്കറ്റുകളും പലചരക്ക് കടകളും പതിവ് പോലെ തന്നെ പ്രവർത്തിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. മാളുകൾ റമദാൻ ആചരിക്കുന്നവരെ ഉൾക്കൊള്ളാൻ രാത്രി വൈകുന്നേരം തുറന്ന് രാത്രി വൈകുവോളം തുറന്നിട്ടിരിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. യു എ ഇയിലെ നിയമപ്രകാരം മിക്ക റെസ്റ്റോറന്റുകളും ഉപവാസ സമയം പാലിക്കുകയും പകൽ സമയത്ത് അടച്ചിടുകയും വൈകുന്നേരത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം തുറക്കുകയും ചെയ്യണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ചില റെസ്റ്റോറന്റുകളും കഫേകളും പകൽ സമയങ്ങളിൽ പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. അടച്ചിട്ട സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ടേക്ക് അവേ ഡെലിവറി സേവനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് യു എ ഇ അറിയിക്കുന്നത്. എന്തായാലും ഈ മാറ്റങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇനി റമദാൻ കാലത്ത് കാലഘട്ടത്തിൽ യു എ ഇയിലൊക്കെ ജീവിക്കാനും കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനെന്നുള്ള അറിയിപ്പാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.